എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കല്യാണ വീട്ടിലൊക്കെ വെക്കുന്ന പോലെ ഒരു meen curry വെക്കാൻ പോവുകയാണേ. അത് നമുക്ക് വെളിയിൽ എത്ര ദിവസം വേണേലും ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന് നമ്മൾ ഉള്ളി വഴറ്റുന്നില്ല, തേങ്ങ അരയ്ക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. വേണ്ടി ഞാൻ കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലിയും 2-3 ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. മീൻ്റെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണേ. ഞാൻ ഈ മീനുള്ള അളവാണ് പറയുന്നത്. ഈ വെളുത്തുള്ളി ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കണേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളേ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ചുള കുടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് വെക്കുവാണേ. ഇനി നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് കാശ്മീരിയുടെ മുളക് പൊടി ഒരു 4 ടേബിൾ സ്പൂൺ ഇടുവാണേ. 4 ടേബിൾ സ്പൂൺ ഇട്ട് ഇനി അതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇടുവാണേ. പിന്നെ ഒരു ശകല ഉലുവാപ്പൊടിയും കൂടി ഇടുവാണേ. ഇനി നമ്മളിത് ഈ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയും വഴറ്റുന്നില്ല, മല്ലിപ്പൊടിയും ചേർക്കുന്നില്ല, കാരണം വെളിയിൽ വെക്കേണ്ടതാണല്ലോ. ഇനി നമുക്കിത് ഈ പുളിവെള്ളം ഒഴിച്ച് കുഴയ്ക്കാവേ. ഒരരപ്പാക്കാൻ വേണ്ടി പുളിവെള്ളം ഇങ്ങനെ ആവശ്യത്തിന് ഒഴിച്ച് ഒരരപ്പാക്കി ഇളക്കിയെടുക്കണേ. വേണ്ടി നമ്മളൊരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്, സ്റ്റൗ കത്തിച്ച്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇതിന് ഇച്ചിരി നല്ലപോലെ വെളിച്ചെണ്ണ വേണവേ. എന്നാലും ഒരു 1.5 സ്പൂൺ ഇപ്പം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2-3 ഉലുവ ഇട്ട് കൊടുക്കാം, കാരണം നമ്മൾ ഉലുവാപ്പൊടി അരപ്പി ചേർത്താണ്. 2-3 ഉലുവ ഒന്ന് പൊട്ടട്ടെ. ഒക്കെ നല്ല പൊട്ടിയപ്പം നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിലിട്ട് നല്ല ചുമക്ക മൂത്തെടുക്കണേ. എന്നാലേ ആ മീനൊരു ടേസ്റ്റും ഉള്ളൂ. വെളിയിരിക്കുന്നതുകൊണ്ട് ഇത് വളിച്ചൊന്നും പോകത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെ നല്ല പോലെ ചുമക്ക മൂക്കണേ. എന്നിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കുഴച്ച് അരപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ യോജിക്കണേ. ഇത് കണ്ടോ, ഇത് നല്ല മൂത്ത് വരുന്നുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമുണ്ട്. ഈ അരപ്പെല്ലാം നല്ല പോലെ ഇങ്ങനെ ചുമക്ക മൂത്ത് വരുന്നുണ്ട്. നല്ല ചൂടുവെള്ളമേ ഇതിൽ ഒഴിച്ച് കൊടുക്കാവുള്ളേ. ഇത് ഞാൻ നല്ല ചൂടുവെള്ളമാണ്, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. ഇതിന് ഒത്തിരി ഗ്രേവി വേണ്ട ഈ കല്യാണ വീട്ടിലെ മീനെ. എന്നാലും ഒരാവശ്യത്തിനുള്ള വേണം. ഇനി ഗ്രേവി വേണ്ടവർ ഇച്ചിരി വെള്ളം കൂട്ടിക്കണോ, ഇച്ചിരി കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടുവെള്ളമാണ്. ബാക്കിയിരുന്ന കുടംപുളിയും വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. ഇതിലേക്ക് ഒരു 2 എരിവുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തേ. കാരണം എന്നാന്ന് വെച്ചാൽ കാശ്മീരിയുടെ പൊടിയാണ് ചേർത്തത്. ഇനിയിപ്പോൾ കാശ്മീരിയുടെ പൊടി അല്ല എരിവ് വേണ്ടവർ ഒരു സ്പൂൺ മുളക് പൊടി എരിവുള്ളത് ചേർത്താൽ മതിയേ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാവേ. ഇതിനി തിളച്ചിട്ട് നമ്മൾ വേറൊരു ചട്ടിയിലാണ് ഇത് വെക്കുന്നത്. ഇത് ഈ കൊള്ളത്തില്ലല്ലോ, ഇരുന്ന് പറ്റണ്ടേ. ഇനി ഇത് തിളക്കട്ടെ, നമുക്ക് അടച്ചു വെക്കാം.
നല്ല പോലെ തിളച്ച് നമുക്ക് ഈ അരപ്പ് മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ വേറൊരു ചട്ടി വെക്കാനാണ്. കാരണം മീനും ഇതുമെല്ലാം പറ്റി പുളിയൊക്കെ ഇറങ്ങി പറ്റി വരണ്ടേ. അപ്പം നമുക്ക് ആ ചട്ടി വെക്കാം. ഇത് ഇറക്കി കൊടുക്കാവേ. ആ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ പറഞ്ഞില്ലേ ഈ മീൻ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ വേണവേ. എന്നിട്ട് അത് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഇച്ചിരി കരിയാപ്പില നിരത്തി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മീനെടുത്ത് പറക്കി വെച്ച് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ആ മീൻ പറക്കിയതിലോട്ട് നമുക്ക് ഇതിൽ നിന്നെടുത്ത് ഈ അരപ്പിങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. ഞാൻ പറഞ്ഞില്ല കല്യാണത്തലേന്ന് വെക്കുന്നതാണേ. ഇത് അത്രയും ഒഴിച്ചു കൊടുത്തേ. ഇനി അതിൻ്റെ പുറത്തോട്ട് നമുക്ക് അടുത്ത മീനും കൂടെ പറക്കി ഇങ്ങനെ വെച്ച് കൊടുക്കണേ. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. ഇത് ഞാൻ ലാസ്റ്റ് ഒരു സീക്രട്ടും കൂടെ ചേർക്കുന്നുണ്ട്, അത് ലാസ്റ്റ് സമയത്ത് പറയാവേ. അതാണ് ഈ മീനെ സ്വാദ് കൂട്ടുന്ന ഏറ്റവും ഇത്. ഇനി ആ മീനിലേക്കും കൂടെ നമുക്കിങ്ങനെ അരപ്പ് വെച്ച് കൊടുക്കണേ. എന്നിട്ട് ചെറിയ തീ കിടന്ന് ഇത് വേകണേ. അതാണ് ഇതിൻ്റെ ഇത്. വലിയ തീ വേവിക്കല്ലേ. അടച്ച് വെച്ച് കരിയാപ്പത് ഇപ്പം തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല മണം വരുന്നുണ്ട്. നമ്മളിത് ഈ മല്ലിപ്പൊടിയും ഉള്ളിയും ചേർത്തിട്ടില്ല കേട്ടോ, ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്ക് ചെറു തീ കൊടുത്ത് അടച്ച് വെക്കാവേ. ഒന്ന് തുറന്ന് നോക്കാവേ. കണ്ടോ, മീനൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു സീക്രട്ട് ചേരുവേന്ന് പറഞ്ഞില്ലേ, കായപ്പൊടിയാണേ. നമുക്കത് ഇച്ചിരി ഇട്ട് കൊടുക്കാവേ. അത് മീനിൻ്റെ അനുസരിച്ച് കൂട്ടിയും കുറച്ച് വിടണേ. ഞാനൊരു ശകലം ഇട്ടുള്ളേ. ഇനി ഇത് പറ്റട്ടെ. കുറുകിയ ചാറ് വേണ്ടവർക്ക് ഇച്ചിരി കൂടെ ചാറെടുക്കാം, പറ്റേണ്ടത് പറ്റാം. നമുക്ക് എന്നാലും ഇച്ചിരി പറ്റിക്കാം. ഇതിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാവുള്ളേ. ഉണ്ടോ, ഇങ്ങനെ തവിയിട്ട് ഇളക്കല്ലേ. ഇതൊന്ന് തുറന്ന് നോക്കാവേ. വേണ്ട കേട്ടോ, വറ്റി മീൻകറി വന്നിട്ടുണ്ട്. കല്യാണ വീട്ടിലെയൊക്കെ തലേന്ന് വെക്കുന്ന മീൻകറിയാണ് ഇത്. എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് തവിയിടല്ലേ, ഇങ്ങനെ ചുറ്റിച്ച് കണ്ടോ ചാറൊക്കെ. ഇനി ഇരിക്കും തോറും ഇത് പറ്റും. ഇത് ഇന്ന് എടുക്കരുത്, നാളെ എടുക്കാവുള്ളേ. നല്ല കപ്പയ്ക്കും ചോറിനും ഏതിന് വേണേലും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഈ വിഭവം ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നാളെ പുതിയ ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും ഇൻഷാ അള്ളാ.